യുഎഇയ്ക്ക് ഓഹരികൾ അനുവദിക്കുന്നതിനുള്ള നിയമപരമായ കരാറിലേക്ക് പാക്കിസ്ഥാൻ എത്തിച്ചേർന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെ രാജ്യത്തിനകത്തും അന്താരാഷ്ട്ര തലത്തിലും ശക്തമായ വിമർശനങ്ങളും സംശയങ്ങളും ഉയരുകയാണ്. പാക്കിസ്ഥാന്റെ ഗുരുതരമായ സാമ്പത്തിക ബാധ്യതകളും സൈന്യവുമായി ബന്ധപ്പെട്ട ബിസിനസ് താൽപര്യങ്ങളും തമ്മിലുള്ള അതിർത്തി മായ്ച്ചു കളയുന്നതാണ് ഈ നീക്കമെന്ന വിലയിരുത്തലാണ് ആശങ്കയ്ക്ക് പ്രധാന കാരണം. കരാറിന്റെ ഭാഗമായി UAE Pakistan നൽകിയ സാമ്പത്തിക സഹായത്തിന്റെ ഒരു ഭാഗം ദീർഘകാല നിക്ഷേപമായി മാറ്റാൻ പാക് സർക്കാർ അനുമതി നൽകും. ഈ കാര്യം പാക് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിദേശ കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള വിപുലമായ സാമ്പത്തിക ക്രമീകരണങ്ങളുടെ ഭാഗമായാണ് ഈ നടപടിയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. UAE നൽകിയ $200 കോടി വായ്പകളും ഇതിലുൾപ്പെടുമെന്നും ധാർ അറിയിച്ചു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തന്നെ $100 കോടി കടം തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് UAEയുമായി ധാരണയിലെത്തിയിരുന്നു എന്നും ഇത് രാജ്യത്തിന്റെ കടബാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്നും ഇഷാഖ് ധാർ പറഞ്ഞു. മാർച്ച് 31-നകം ഈ ഇടപാട് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്. വായ്പകൾ ഫൗജി ഫൗണ്ടേഷന്റെ ഓഹരികളാക്കി മാറ്റുന്നതോടെ മാർച്ച് അവസാനത്തോടെ തന്നെ ഈ തുക പാകിസ്ഥാന്റെ ഔദ്യോഗിക ബാധ്യതകളിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുമെന്നതാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ രാജ്യത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ നിയമപരമായി സ്വകാര്യ സ്ഥാപനം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സംഘടനയിലേക്ക് മാറ്റുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന വിമർശനവും ശക്തമാണ്. സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ ഈ നീക്കത്തെ അഭൂതപൂർവവും അമ്പരപ്പിക്കുന്നതുമായ നടപടിയെന്നാണ് വിശേഷിപ്പിക്കുന്നത്. UAEയുടെ സർക്കാർ നിക്ഷേപം ഫൗജി ഫൗണ്ടേഷന്റെ ഓഹരികളാക്കി മാറ്റുന്നതിൽ വ്യക്തതയില്ലെന്നും നിഗൂഢതയുണ്ടെന്നും രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധയായ ആയിഷ സിദ്ദിഖ തുറന്നടിച്ചു. ഇത്തരമൊരു ക്രമീകരണത്തിന് വ്യക്തമായ നിയമപരമായ അടിസ്ഥാനം ഇല്ലെന്നും സർക്കാരും സൈന്യവും ചേർന്ന് പ്രവർത്തിച്ചാണ് ഈ ഇടപാട് നടപ്പാക്കിയതെന്നും പാകിസ്ഥാനിലെ സാമ്പത്തിക മേഖലയിൽ നിന്നുള്ളവർ ചൂണ്ടിക്കാട്ടുന്നതായി ആയിഷ സിദ്ദിഖ വ്യക്തമാക്കി. പാക് സൈനിക മേധാവിയും ഫീൽഡ് മാർഷലുമായ അസീം മുനീറിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഫൗജി ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. 1954-ൽ ചാരിറ്റബിൾ എൻഡോവ്മെന്റ് ആക്ട് പ്രകാരം ആരംഭിച്ച ഈ സ്ഥാപനം സൈന്യത്തിന്റെ വെൽഫെയർ ഫൗണ്ടേഷനായി രൂപീകരിച്ചതാണ്. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരുടെയും അവരുടെ കുടുംബങ്ങളുടെയും ക്ഷേമമാണ് ഇതിന്റെ ഔദ്യോഗിക ലക്ഷ്യം. ഔദ്യോഗികമായി ഫൗജി ഫൗണ്ടേഷൻ ഒരു സ്വകാര്യ സംഘടനയായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ നിയന്ത്രണം മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥന്റെ കൈകളിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ സൈനിക മേധാവിയായ അസിം മുനീറാണ് ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതെന്നും ഇത് സൈന്യത്തിനും സർക്കാരിനുമിടയിലെ അതിർത്തി കൂടുതൽ മങ്ങുന്നതിന് കാരണമാകുന്നുവെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടയിൽ 2025 ജൂൺ വരെയുള്ള കണക്കുകൾ പ്രകാരം പാകിസ്ഥാന്റെ വിദേശ കടം $91.8 ബില്യൺ ഉയർന്നിട്ടുണ്ട്. രാജ്യത്തിന്റെ മൊത്തം പൊതുകടം ഏകദേശം $286.8 ബില്യൺ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ മാത്രം സൗഹൃദ രാജ്യങ്ങളിൽ നിന്ന് $12 ബില്യൺ വായ്പയാണ് പാകിസ്ഥാൻ എടുത്തത്. ഈ കാലയളവിൽ സൗദി അറേബ്യ $5 ബില്യൺ, ചൈന $4 ബില്യൺ, UAE $3 billion വായ്പയായി നൽകി. വായ്പകൾ ഓഹരികളാക്കി മാറ്റുന്നത് ഹ്രസ്വകാലത്ത് കടബാധ്യത കുറയ്ക്കാൻ സഹായിച്ചേക്കുമെങ്കിലും ദീർഘകാലത്തിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഗുരുതരമായേക്കാമെന്നാണ് മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് സൈന്യവുമായി ബന്ധപ്പെട്ട ആസ്തികളിലേക്ക് വിദേശ രാജ്യങ്ങൾക്ക് പങ്കാളിത്തം അനുവദിക്കുന്നത് ബാഹ്യ പിന്തുണ നേടുന്നതിനായി പാക് സർക്കാർ എത്രത്തോളം മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്നതിന്റെ സൂചനയാണെന്ന് വിമർശകർ വിലയിരുത്തുന്നു. ഈ ഇടപാടിനെ ചുറ്റിപ്പറ്റിയുള്ള ഏറ്റവും വലിയ അസ്വസ്ഥത സുതാര്യതയുടെ അഭാവമാണ്. ഫൗജി ഫൗണ്ടേഷനും അതുമായി ബന്ധപ്പെട്ട Army Welfare Trust, Shaheen Foundation, Bahria Foundation തുടങ്ങിയ സഹോദരക്ഷേമ സംഘടനകളും ഇതുവരെ പൊതു ഓഡിറ്റിംഗിന് വിധേയമായിട്ടില്ലെന്ന് ആയിഷ സിദ്ദിഖ ചൂണ്ടിക്കാട്ടുന്നു. ഇവയെല്ലാം സ്വകാര്യ സ്ഥാപനങ്ങളാണെന്നതാണ് അവരുടെ ഔദ്യോഗിക വാദം. ഇതിന്റെ ഫലമായി ഉത്തരവാദിത്വവും സാമ്പത്തിക സുതാര്യതയും സംബന്ധിച്ച വിഷയങ്ങളിൽ UAE കണ്ണടക്കേണ്ടി വരുമെന്നും സൈനിക നേതൃത്വത്തിന്റെ വാക്കുകൾ ചോദ്യം ചെയ്യാതെ വിശ്വസിക്കേണ്ട അവസ്ഥയിലേക്കാണ് നിക്ഷേപകർ നീങ്ങുന്നതെന്നും സിദ്ദിഖ the print ലേഖനത്തിൽ വ്യക്തമാക്കി. ഈ പങ്കാളിത്തം അസിം മുനീറിന് പാക് സമ്പദ് വ്യവസ്ഥയിൽ നേരിട്ടുള്ള സ്വാധീനം ഉറപ്പാക്കുമെന്നും ഫൗജി ഫൗണ്ടേഷനെ തന്റെ സാമ്പത്തിക മുന്നണിയായി നിലനിർത്തുമെന്നും ആയിഷ സിദ്ദിഖ വിലയിരുത്തുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ പുനഃസ്ഥാപിക്കുക എന്നതാണ് മുനീറിന്റെ പ്രാഥമിക ലക്ഷ്യമെങ്കിലും അതിനായി വിശ്വസിക്കാവുന്ന സ്വന്തം ആളുകളെ മാത്രമാണ് അദ്ദേഹം ആശ്രയിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഭരണകൂടത്തെ കൂടുതൽ കാര്യക്ഷമവും പ്രവർത്തനക്ഷമവുമാക്കാൻ ഫെഡറൽ സർക്കാരിൽ മാറ്റങ്ങൾ വരുത്താൻ അസിം മുനീറിന് സമ്മർദ്ദം ചെലുത്തേണ്ടി വരുമെന്ന അഭ്യൂഹങ്ങളും പാകിസ്ഥാനിൽ ശക്തമാകുന്നുണ്ടെന്ന് ആയിഷ സിദ്ദിഖ ആരോപിക്കുന്നു. News desk, Keralakaumudi.